ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ചത് പരിശുദ്ധ മാർത്തോമാശ്രീഹായാണ് മാംസവും രക്തവും ഭാരതത്തിൽ ചേർന്ന് അതിൽ നിന്നുമാണ് നാം ക്രിസ്തുവിൽ ജനിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രത്യേകമായി നാം ചിന്തിക്കേണ്ടുന്ന ഒരു സംഭവമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു അതോടൊപ്പം തന്നെ ഡിസംബർ മാസം ഇരുപതാം തീയതി അതായത് ഇന്ന് ആദ്യകാലങ്ങളിൽ പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസത്തിനു വേണ്ടി ഏറെ പ്രയത്നിച്ച തൻ്റെ പ്രസംഗങ്ങളിലൂടെ തൻ്റെ പഠിപ്പിക്കലുകളിലൂടെ തൻ്റെ ജീവിതത്തിലൂടെ ഏറെ ശക്തി പകർന്നു നൽകിയ മോറിഗ്നാത്യോസ് നൂറോനോയുടെ കൃത്യമായി ചരിത്രത്തിൽ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാമത് ഓർമ്മ പെരുന്നാൾ കൂടെയാണ് ഇന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള പാരമ്പര്യങ്ങളിൽ ശക്തമായി നിലനിൽക്കുന്ന ഒന്ന് ക്രിസ്തുവിൻ്റെ മഹത്വീകരണത്തിൻ്റെ അഥവാ സുവിശേഷ പ്രവർത്തനത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ കർത്താവിൻ്റെ അടുക്കളയ്ക്ക് ഒരു ശിശുവിനെ കൊണ്ടുവന്നു ഒരു ശിശു െ കൊണ്ടുവന്നപ്പോൾ അതിനെ കയ്യിലെടുത്തിട്ട് പറഞ്ഞു ഈ കുഞ്ഞിനെപ്പോലെ അഥവാ കുഞ്ഞുങ്ങളെപ്പോലെ നിങ്ങൾ മനംതിരിഞ്ഞ് വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യം നിങ്ങൾക്ക് അപ്രാപ്യമാണ് ജനനം ഏതാണ്ട് ഏഴ് ഇരുപത്തിയൊൻപത് കാലഘട്ടങ്ങളിലാണ് എന്ന് പറയുന്നവരും അല്ല മുപ്പത്തി മൂന്നിൽ ആണ് എന്ന് പറയുന്നവരുമുണ്ട് എന്നാൽ എ ഡി ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് കാലഘട്ടത്തിലാണെങ്കിൽ കർത്താവിനെ കാണുവാൻ കർത്താവ് അവനെ കൈകളിൽ വഹിക്കുവാനുള്ള സാധ്യതയും പാരമ്പര്യങ്ങളിൽ കാണും എവണ്ണമായിരുന്നാലും പരിശുദ്ധ പത്രോ സ്ത്രീകായിക്കു ശേഷം അന്ത്യോക്യ സഭയുടെ അധ്യക്ഷനായി അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാൻ സാധിച്ചു അദ്ദേഹം ശക്തമായിട്ട് സഭയുടെ വിശ്വാസത്തെ പഠിപ്പിച്ചു റോമിൽ വെച്ച് സിംഹങ്ങളുടെ കുഴിയിലേക്ക് അവനെ എറിഞ്ഞുകൊടുത്തു സിംഹങ്ങൾ പോലും ആ വലിയ വ്യക്തിത്വത്തെ ആദ്യം ആദരിച്ചു എന്നും ആണ് നാം മനസ്സിലാക്കുന്നത് സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് ആണ് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം സംഭവിക്കുന്നത് അതിൻ്റെ ഓർമ്മ പെരുന്നാൾ കൂടെയാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് നാം വായിച്ച് കേട്ട വിശുദ്ധ വേദഭാഗം ശുദ്ധമുള്ള മർക്കോസ് ഏവൻഗേലിയസ്തായ സുവിശേഷത്തിൽ നിന്ന് ആണ് സഹദയന്മാരെക്കുറിച്ച് വിശ്വാസപിതാക്കന്മാരെക്കുറിച്ചുള്ള ഒരു വായന ഭാഗം ആണ് നാം പ്രത്യേകമായി വായിച്ച് കേട്ടത് ശുശ്രൂഷകർക്ക് ഒരു ഗുണമുണ്ട് വായിച്ച ഭാഗത്തെ അടയാളം പിന്നെ നോക്കുമ്പോൾ കാണുകയല്ലേ മാറ്റിവെക്കും ശുദ്ധമുള്ള മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നിന്ന് പ്രത്യേകമായിട്ട് കാണുകയാണ് അവിടെ പറയുന്ന ഒരു ഭാഗം ഇതാണ് ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ കുരിശ് എടുത്ത് എൻ്റെ പിന്നാലെ വരണം ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ കുരിശ് കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരണം ഈ പിതാക്കന്മാരെയൊക്കെ ഓർക്കുമ്പോൾ പരിശുദ്ധ മാർത്തോവാസ്ലിഹായെ പരിശുദ്ധമായി ഗ്നാത്യൂസ് നൂറോനോ പിതാവിനെ ഒക്കെ ഓർക്കുമ്പോൾ അവർ സ്വന്തം മഹത്വത്തിന് വേണ്ടിയോ തൻ്റെ സ്വന്തം ജീവന് വേണ്ടിയോ അല്ല മറിച്ച് അവരുടെ നിലപാട് കർത്താവിൻ്റെ സത്യ സുവിശേഷത്തിന് വേണ്ടിയായിരുന്നു ജനനപെരുന്നാളിലേക്ക് ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മോട് തന്നെ ആവർത്തി ചോദി ചോദിക്കുവാനുള്ളത് നമ്മുടെ നിലപാടുകൾ കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടിയാണോ അവനെ സാക്ഷിക്കുവാൻ വേണ്ടിയാണോ അതോ നമ്മുടെ സ്വന്തം നിലപാടുകൾക്ക് വേണ്ടി ഉള്ളതാണോ എന്ന് നാം പ്രത്യേകമായി ചോദിക്കേണ്ടിയിരിക്കുന്നു ഈ പിതാക്കന്മാർ ഒരു സ്വന്തത്തിന് വേണ്ടിയല്ല പ്രവർത്തിച്ചത് അവർ മരണത്തെ അശേഷവും ഭയപ്പെട്ടില്ല കാരണം അവർക്കറിയാം നമ്മൾ സഹന്മാരെ കുറിച്ച് പൊതുവായിട്ട് പാടുന്നൊരു ഗീതമുണ്ടല്ലോ ക്രൂശിന്മേൽ തലചായിപ്പോൽ വലഭാഗത്തായി മുടിമുടയുന്നത് കണ്ടപ്പോൾ സഹദേന്മാർ നിങ്ങൾ നാനാവിധ യാതനയെയും കൂസിയിടാതെ ഗളരുതിരത്താൽ ധവളിമായ അംഗങ്ങൾക്ക് ഉളവാക്കി കഴുത്ത് ഛേദിക്കപ്പെട്ടപ്പോൾ ഗളത്തിൽ നിന്ന് കഴുത്തിൽ നിന്നും ഒഴുകപ്പെട്ട രക്തം അവരുടെ ശരീരത്തെ ശുദ്ധീകരിച്ചു അഥവാ സ്വന്തം രക്തം കൊണ്ട് അവർ ക്രിസ്തുവിനെ സാക്ഷിച്ച് നിത്യതയുടെ മാമുദീസ സ്വീകരിച്ചു എന്നുള്ളതാണ് അതാണ് തന്നെത്താൻ ത്യജിച്ച് കർത്താവിൻ്റെ കൂശ് എടുക്കുക എന്നുള്ളത് ഭാരതീയ പാരമ്പര്യങ്ങളിലും നമ്മേറെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് ഈശ വാസ്യം ഇതം സർവം യത് കിം ജ ജഗദാം അജഗത് ഈ ലോകത്ത് കാണുന്ന സർവവും ദൈവം സൃഷ്ടിച്ചതും ദൈവത്താൽ നിലനിർത്തപ്പെട്ടു പോരുന്നതുമാണ് ഇന്നലെയും ഒരു കണ്ടുപിടുത്തം പറയുന്നത് ഒരു മിനിറ്റിൽ ഈ പ്രപഞ്ചം ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം വിസ്തൃതിയിൽ വ്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്കിതൊന്നും മനസ്സിലാകുകയില്ല എന്നാൽ ഒന്ന് നമുക്കറിയാം തേന തെത്തേനുജിത ത്യാഗത്തോടുകൂടി നീ ഭക്ഷിക്കുക വിയർപ്പോടു കൂടി നീ അപ്പം ഭക്ഷിക്കുക ദൈവത്തെ അറിഞ്ഞ് ആരാധിച്ച് അവൻ്റെ മക്കളായി ജീവിക്കുവാൻ എത്രമാത്രം നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം അതിനു വേണ്ടിയാണ് എൽദോ നോമ്പ് അതിനുവേണ്ടിയാണ് ഈ പിതാക്കന്മാരുടെയൊക്കെ ഓർമ്മ പെരുന്നാളുകൾ നാം പ്രത്യേകമായിട്ട് ആഘോഷിക്കുന്നത് വാത്സല്യമുള്ളവരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകർ എന്നോട് ചോദിച്ചു തിരുമേനി എങ്ങനെയാണ് സഭയുടെ കാര്യം അതുകൊണ്ട് ഞാൻ കരുതി പരിമലയിൽ വെച്ച് ഒരു വാക്ക് അതിനെക്കുറിച്ച് പറയാം സഭ ദൈവത്തിൻ്റെയാണ് ദൈവത്തിൻ്റെ സഭയ്ക്ക് യാതൊരു കോട്ടവും പ്രയാസവും തട്ടുകയില്ല തവയെല്ലായ്പ്പോഴും ഉപദ്രവിക്കുവാൻ ദുഷ്കർമ്മികൾ അതിനെ എപ്പോഴും ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പിതാക്കന്മാർ തന്നെ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട് ദുഷ്കർമ്മികൾ അതിനെ ചുറ്റുന്നു കാരണം സാത്താൻ സാത്താന്യ ശക്തി എപ്പോഴും ഉണ്ടാകും എന്നാൽ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ത്യാഗത്തോടെ അതിനെ നേരിട്ടുള്ളവരാണ് പരിശുദ്ധ മാർത്തോ മാസ്ലിഹ മുതൽ ഇന്നയോളമുള്ള നമ്മുടെ എല്ലാ പൂർവ്വ പിതാക്കന്മാരും അതുകൊണ്ട് അടിസ്ഥാനപരമായി സഭയ്ക്ക് ഒരു ദോഷവും വരികയില്ല ഒരു വിധി അങ്ങോട്ട് പറഞ്ഞു എങ്ങോട്ട് പറഞ്ഞു ഒന്നാമത് ആ ഒന്നും സംഭവിച്ചിട്ടില്ല മാധ്യമങ്ങളുണ്ടാക്കുന്ന പൊള്ളയായ പ്രതീക്ഷകൾ പലർക്കും കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ള വിധികളൊന്നും ആർക്കും മാറ്റാൻ ഒക്കുകയില്ല മാറ്റണമെന്നാഗ്രഹമുള്ളവരുണ്ട് അതിനു അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ പണം ദൂർത്തടിച്ചുകൊണ്ട് അതിനുവേണ്ടി കോടതിയിൽ പോകുന്നവരൊക്കെ ഉണ്ടാകാം സർക്കാരാണ് പോകുന്നത് ഒരു സഭയുടെ സത്യവിശ്വാസത്തിൽ നിന്ന് ജനാധിപത്യ സംവിധാനങ്ങളിൽ നിന്ന് സഭയുടെ സഭാവിജ്ഞാനീയത്തിൽ നിന്ന് ഭർത്തോമാസ് ലിഹായുടെ സഭയിൽ നിന്ന് സ്വയം വിട്ടുമാറി ഞങ്ങൾ മറ്റേ ആരുടെയൊക്കെ ആണ് എന്ന് പറയാനുള്ള ഒരു ശ്രമം അത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല അത് ഏറ്റവും ചുരുങ്ങിയത് ആയിരത്തി അറുന്നൂറുകൾ മുതൽ അതായത് ഏതാണ്ട് ഒരു നാനൂറ്റി ഇരുപത്തി അഞ്ച് വർഷം ഉദയം പേരൂർ സിന്നൽ ഒരു നാനൂറ്റി ഇരുപത്തി അഞ്ചാം വർഷമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത് അന്ന് മുതലുള്ളതാണ് ഇത് കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വിദേശ കോളനി സഭകൾ പരിശുദ്ധ മാർത്തോ മാസ്തികായുടെ സഭയെ മാടപ്രവാകുന്ന ഈ സഭയെ കഴുകൻ റാഞ്ചുന്നത് പോലെ റാഞ്ചുവാനെക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട് ഒത്തിപ്പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട് പക്ഷേ മലങ്കര സഭയ്ക്ക് ആത്യധികമായിട്ട് കോട്ടമൊന്നും ഉണ്ടായിട്ടില്ല രണ്ട് കാര്യങ്ങൾ പിതാക്കന്മാർ ചെയ്തിട്ടുള്ളത് പരിശുദ്ധമാർത്തോ മാസ്തികായുടെ സ്മൃതി ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഓർക്കുവാനുണ്ട് ഒന്നാമത്തത് എന്തൊക്കെ പ്രയാസങ്ങൾ സഹിച്ചാലും ഈ മുറിഞ്ഞു പോകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി വിധേയപ്പെട്ടു കൊടുത്തിട്ടുള്ള പിതാക്കന്മാരുടെ ഒരു നീണ്ട നിര നമുക്ക് കാണാം പുറത്തു നിന്നൊക്കെ വരുന്നവരെ ഓരോ ക്ലെയിം ഒക്കെ പറയും അപ്പോഴും നമ്മുടെ കുറച്ച് ആളുകൾ അതിൻ്റെ പിന്നാലെ കൂടും അപ്പോൾ ഇത് രണ്ടായി പോകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് പലപ്പോഴും വിദേശ മേലധ്യക്ഷന്മാരുടെ മുന്നിൽ തലകുനിച്ച് കൊടുത്തു നിന്നിട്ടുണ്ട് ഈ സഭയെ പുലർക്കരുതേ എന്ന് പറഞ്ഞു എന്നിട്ടും നടക്കാതെ വരുമ്പോൾ ദീർഘ ദീർഘീരമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട് ഞങ്ങൾ പരിശുദ്ധമാർത്തോമാസ് ലിഹായുടെ മക്കളാണ് അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഒരുത്തനെയും ഞങ്ങൾ അംഗീകരിക്കയില്ല ആയിരത്തി എണ്ണൂറ്റി ആറിൽ കുന്നംകുളം ആർത്താറ്റ് പള്ളിയിൽ വെച്ച് വലിയ മാർ ദിവൻ മുന്നിൽ വിശ്വാസ സമൂഹം ഒന്നിച്ചെഴുതിയ ആർത്താറ്റ് പടിയോല ആ ഇടഭാംഗമാണ് ഞാൻ ആ പടിയോല പറയുന്ന ഇന്നതാണ് ഇങ്ങനെ കുറച്ച് കാലമായിട്ട് വിദേശത്തു നിന്നുള്ള ആ പിതാക്കന്മാർ വന്നിട്ട് സഭയെ ഉപദ്രവിക്കുന്നതുകൊണ്ട് ഇനി ബാബിലോണിൽ നിന്നോ റോമായിൽ നിന്നോ യിൽ നിന്നോ മറ്റു വല്ല പരദേശത്തു നിന്നോ വരുന്ന ഒരുത്തനെയും ഞങ്ങൾ സമ്മതിക്കുകയില്ല ഞങ്ങൾ പരിശുദ്ധ മാർത്തോമാസ്ലിഹായുടെ മക്കളായി മുന്നോട്ട് പോകും മാർത്തോമൻ പൈതൃകം ആഘോഷിക്കുന്ന ഒരു കാലഘട്ടം പരിശുദ്ധ സഭയുടെ ഭരണഘടനയുടെ നവതി ആഘോഷിക്കുന്ന സമയമാണിത് ഹിതമായാൽ അടുത്ത ആഴ്ചയിൽ ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി മാതാവിൻ്റെ പുകഴ്ച പെരുന്നാളിൻ്റെ കുർബാന കഴിഞ്ഞാൽ സഭയാകമാനം സഭയിലെ അസോസിയേഷൻ അംഗങ്ങളാകമാനം കോട്ടയം വേലിയപ്പത്തിൻ്റെ അങ്കണത്തിൽ ചേരുകയാണ് എന്തിനാണ് ചേരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ദൈവകൃപയാൽ സഭയ്ക്ക് പ്രത്യേകമായി പാസ്സാക്കി എടുക്കുവാൻ അതിൻപ്രകാരം ഭരണം നടത്തുവാൻ സാധ്യമായി തീർന്ന ഭരണഘടനയുടെ നവതി ആഘോഷിക്കുകയാണ് എന്തിനാണ് ഇതൊക്കെ ചില ആളുകളുണ്ട് ഓ ഇതിൻ്റെയൊക്കെ കാര്യമുണ്ടോ ഭരണഘടന ആവശ്യമുണ്ടോ നമുക്ക് കുറച്ച് കയ്യടിച്ചാൽ പാട്ട് പാടിയപ്പോ എല്ലാവരെയും സ്നേഹിച്ചപ്പോരേ സുവിശേഷം പോരെ ഒരു കുഴപ്പമില്ല പക്ഷേ അത് കൃത്യമായി ചെയ്യണമെങ്കിൽ വ്യവസ്ഥാപിതമായ ഒരു ഉണ്ടാകണം ആ സംവിധാനമാണ് സഭയ്ക്കുണ്ടായ ഭരണഘടന ആ ഭരണഘടനയുടെ നവതി ആഘോഷം ദൈവസന്നിധിയിൽ സ്തോത്രത്തോടെ മലങ്കര പോലിത്തായയുടെ അധ്യക്ഷതയിൽ പരിശുദ്ധവാസ ഉന്നതോസിലെ എല്ലാ അംഗങ്ങളും നമ്മുടെ സമിതികളും ചേർന്ന് ആഘോഷിക്കുകയാണ് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം ഒപ്പം തന്നെ ഞാൻ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല പരിശുദ്ധ മാർത്തോ മാസ്ലിഹായുടെ മധ്യസ്ഥതയിൽ പരിശുദ്ധ മാർത്തോ മാസ്ലിഹ മുതൽ എന്നെയോണം പരിശുദ്ധ സഭയെ മേയിച്ചു ഭരിച്ച എല്ലാ പുണ്യപിതാക്കന്മാരുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും മധ്യസ്ഥതയിൽ ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ് മലങ്കര സഭ ഒരിക്കലും ആരെയും ഉപദ്രവിക്കുവാൻ പോയിട്ടില്ല ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങിയിട്ടേ ഉള്ളൂ സഭയുടെ വിശ്വാസത്തിന് വേണ്ടി നിന്നിട്ടുള്ളവർ കൊല്ലപ്പെട്ടപ്പോൾ പോലും ഈ അടുത്ത കാലത്ത് നമുക്കറിയാം അതൊക്കെയും നമ്മൾ ഏറ്റുവാങ്ങിയിട്ടേ ഉള്ളൂ മറിച്ചൊന്നും പോകുവാൻ ചെയ്യുവാൻ നാം പോയിട്ടില്ല ിയമുള്ളവര് ആയിരത്തി അറുപത്തിനാല് പള്ളികളെന്നും പിന്നീട് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളെന്നും ഒക്കെ ലിസ്റ്റ് കൊടുത്ത് ഇതെല്ലാം ഞങ്ങളുടെയാണ് എന്ന് വാദിക്കാൻ സുപ്രീം കോടതിയിൽ പോയവർ മലങ്കര ഓർത്തഡോക്സ് റിയാനി സഭയല്ല അതിലൊരു വിഘടിത വിഭാഗമാണ് അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് ഒരു സഭയാണ് ഇതിനങ്ങനെ വിഘടിപ്പിക്കാൻ ഒക്കെയില്ല ഇത് ഒരു സഭയാണ് കോടതി ആ നിലപാടിനാണ് അംഗീകാരം നൽകിയത് ആ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഇതായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയാൽ ഭരിക്കപ്പെടേണ്ട ഏക സഭയാണ് ഇതിനെ വിഭജിക്കുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞത് ആ നിലപാട് തന്നെയാണ് എന്നും നിലനിൽക്കുകയുള്ളു അതിൻ്റെ അപ്പുറത്ത് ഒരു നിലപാടും ഉണ്ടാവുകയില്ല പിന്നെ എപ്പോഴും ഞാൻ ഓർപ്പിച്ചതുപോലെ അതിനുപദ്രവിക്കുവാൻ അതിനെ ചോദ്യം ചെയ്യുവാനൊക്കെയുള്ളവരുണ്ടാകും പ്രാർത്ഥനാപൂർവം നിലനിൽക്കുമ്പോൾ നമുക്ക് ഈ പ്രതിസന്ധികളും ഒക്കെ ഇതൊന്നും വലിയ പ്രതിസന്ധികളല്ല ഞാൻ ഈ ഈ കുർബാന ലോകത്തിൻ്റെ എല്ലാ കോണിലും ഇരുന്ന് കാണുന്നവരും അവരൊക്കെ കൂടുതൽ ഈ കാര്യങ്ങൾ ചോദിക്കുന്നവരാണ് അതുകൊണ്ട് കൂടിയാണ് ഒരു വാക്ക് പറയുന്നത് മലങ്കരസഭയ്ക്ക് ഒരു നാളും ഒരു കോട്ടവും സംഭവിക്കില്ല ഭർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാൻ അതിനെ സാധിക്കും അതിൻ്റെ പിതാക്കന്മാരെ ആരൊക്കെ എത്രമാത്രം വത്സിച്ചാലും പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളുള്ള കാലത്ത് ആർക്കും എന്തും പറയാം അതിനെതിരെ ഒരു നടപടിയും പലപ്പോഴും ഗവൺമെൻറ് എടുക്കാത്തൊരു ദുരവസ്ഥയാണ് അങ്ങനെയുള്ള കാലത്ത് ആർക്കും എന്തും പറയാം എന്നാൽ വിശ്വാസ സമൂഹം അതിൽ ദുഃഖിതരാകരുത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പിതാക്കന്മാരെ പരിശുദ്ധ ഭാവാതിരുമേനി ഉൾപ്പെടെ വിളിച്ചാൽ ഫോണെടുക്കും അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ചു വിളിക്കും നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം പ്രാർത്ഥനാപൂർവം നമുക്ക് ഈ സഭയുടെ പിതാക്കന്മാരുടെ മധ്യസ്ഥതയിൽ ശരണപ്പെടാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ പിതാവിനും പുത്രനും പരിശുദ്ധിക്കും മഹത്വം കരയറ്റാം ആമേനും